നമസ്കാരം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ശബരിമല യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് സി പി എം പ്രതിസന്ധിയിലാവുകയാണ്. കാരണം എന്ത് നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കും? വിശ്വാസവും രാഷ്ട്രീയവും കൂടിക്കലരുമ്പോൾ ഏത് കാര്യത്തിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? ആ കാര്യത്തിൽ ഒരു വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കാനായിട്ട് സി പി എം നിർബന്ധിതമായ സാഹചര്യമാണ് മുന്നിലെത്തിയിരിക്കുന്നത്. കാരണം പുനഃപരിശോധനാ ഹർജികൾ നാളെ സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് വരികയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ശബരിമലയിൽ യുവതീ പ്രവേശം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രധാന വിധി സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. ആ വിധിയെ ആദ്യ ഘട്ടത്തിൽ ആർ എസ് എസും സി പി എമ്മും ഒക്കെ സ്വാഗതം ചെയ്യുകയായിരുന്നു. അത് സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ വിഷയമായിട്ടെടുക്കുകയും എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊപ്പം തന്നെ ശബരിമല പോലെയുള്ളതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിക്കണം എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു. അതിനൊപ്പമാണ് ഇവരെല്ലാം നിന്നത്. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറി മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഒക്ടോബർ എട്ടിനാണ് എൻ എസ് എസ് സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജി സമർപ്പിക്കുന്നത്. അതോടുകൂടി ഇതൊരു വിശ്വാസ വിഷയത്തിനൊപ്പം തന്നെ രാഷ്ട്രീയ പ്രശ്നമായിട്ട് സമൂഹത്തിന് മുന്നിൽ ഉയർന്നു വരികയും യുവതി പ്രവേശനത്തിനെതിരായിട്ടുള്ള കാഴ്ചപ്പാട് പൊതുവെ കേരളത്തിൽ ശക്തിപ്പെടുകയും ചെയ്യുന്ന കാഴ്ച കണ്ടു. അതിൻ്റെ മുന്നിൽ നിന്നിരുന്നത് ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എൻ എസ് എസ് തന്നെയായിരുന്നു. എൻ എസ് എസിൻ്റെ പ്രതിഷേധം അത് ഏതാണ്ട് കേരളത്തിൻ്റെ തെരുവീതികളിൽ മുഴുവനും നാമജപ ഘോഷയാത്രയായിട്ട് വലിയ രീതിയിൽ പ്രക്ഷോഭത്തിൻ്റെ ശക്തി നിറഞ്ഞു വരികയാണ് ചെയ്തത്. ആർ എസ് എസ് അതിൻ്റെ നിലപാട് മാറ്റി, സി പി എമ്മിൻ്റെ നിലപാട് മാറ്റിയില്ല. പകരം ഈ നാമജപ ഘോഷയാത്രക്കെതിരായ നവോത്ഥാന മതിലുകൾ സ്ത്രീകളുടെ തന്നെ കേരളത്തിൽ നിർമ്മിച്ചുകൊണ്ട് പുരോഗമന ആശയങ്ങൾക്കൊപ്പമാണ് തങ്ങൾ എന്ന് വ്യക്തമാക്കുന്ന നിലപാടെടുത്തു. ആ നിലപാടിന് പക്ഷേ അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തിരിച്ചറിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം പരക്കെ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശബരിമല വിഷയത്തിലെടുത്ത നിലപാടാണ് എന്ന് പിന്നീട് പാർട്ടി പഠനം നടത്തി തീരുമാനിക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് തിരുത്താനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് തുടർന്ന് വന്ന വർഷങ്ങളിൽ നമ്മൾ കണ്ടത്.
അപ്പോൾ ഒരു തിരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണമായിട്ട് സി പി എമ്മിനെ പരാജയപ്പെടുത്തി. സി പി എം വളരെ ശരിയായിട്ടുള്ള നിലപാടെടുത്ത് എങ്കിൽ പോലും ആ നിലപാടിനൊപ്പമായിരുന്നില്ല കേരളത്തിലെ വിശ്വാസി സമൂഹം എന്നുള്ളതുകൊണ്ട് പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് അത് തിരുത്തേണ്ടതാണെന്ന ഒരു വിവേകമാണ് സി പി എം കാണിച്ചത്. അത് കുറച്ചു കാലമായിട്ട് അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. ദാ ഇപ്പോൾ പക്ഷേ അത് വീണ്ടും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. വന്നിരിക്കുന്നതാകട്ടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ വിഷയം വരുന്ന സമയത്ത് സി പി എം എന്ത് നിലപാടാണ് എടുക്കുന്നത്? ഇന്ന് നമ്മൾ സി പി എമ്മിൻ്റെ നേതാക്കൾ ഗോവിന്ദ മാസ്റ്ററും അതേപോലെ തന്നെ മറ്റ് പ്രമുഖരായിട്ടുള്ള നേതാക്കളുമൊക്കെ ആ വിഷയത്തിൽ സംസാരിക്കുന്നത് കണ്ടാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. ഈ വിഷയത്തിൽ സി പി എം സമവായത്തിന് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അന്ന് സുപ്രീം കോടതിയിലെ രണ്ട് വനിതകൾ, അവർക്ക് ശബരിമല പ്രവേശനം നേടുന്നതിന് അല്ലെങ്കിൽ ശബരിമല പ്രവേശനത്തിന് അവസരമൊരുക്കണമെന്നും അതിന് സമ്പൂർണ്ണമായിട്ടുള്ള എന്താണ് പോലീസ് സെക്യൂരിറ്റിയും ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് രണ്ട് യുവതികൾ, ബിന്ദു അമ്മിണിയും അതുപോലെ കനകദുർഗയും, ശബരിമല പ്രവേശനത്തിന് സുപ്രീം കോടതിയുടെ വിധിപ്രകാരം പ്രവേശിക്കുന്നതിന് തങ്ങൾക്ക് സെക്യൂരിറ്റി നൽകണം എന്ന് ആവശ്യപ്പെടുകയും സുപ്രീം കോടതി സർക്കാരിനോട് അവർക്ക് സമ്പൂർണ്ണമായിട്ടുള്ള സെക്യൂരിറ്റി നൽകണം എന്ന് ആവശ്യപ്പെടുകയും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുകയും യുവതി പ്രവേശനം സാധ്യമായി തീരുകയും ചെയ്തു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതിനുശേഷം ശബരിമലയിൽ എന്താണ് യുവതിയെ കയറ്റിയ സർക്കാർ എന്ന നിലക്ക് ആ സർക്കാരിനെതിരായിട്ടുള്ള വികാരം മതവിശ്വാസികൾ ആളിക്കത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിൻ്റെ ഫലമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ സി പി എം നല്ല രീതിയിൽ തോറ്റത് എന്ന് സി പി എം വിലയിരുത്തുകയുണ്ടായി. എന്നാൽ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിൻ്റെ അതൊരു നിലപാടൊരു വിജയമായിരുന്നു. ആ നിലപാടിനൊപ്പം നിൽക്കാനായിട്ട് പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ സാധ്യമല്ല എന്ന തിരിച്ചറിവ് പിന്നീട് സി പി എമ്മിനുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കളായിട്ടുള്ള ഗോവിന്ദ മാസ്റ്ററും വിജയരാഘവനും അക്കാര്യത്തിൽ സമവായം എന്നതാണ് അവർ പറയുന്നത്. എന്നുവെച്ചാൽ എല്ലാ പാർട്ടികളും എടുക്കുന്ന തീരുമാനം എന്താണ്, ആ തീരുമാനത്തിനൊപ്പം തന്നെയായിരിക്കും സി പി എം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പാണ് ഇവരുടെ ഏറ്റവും വലിയ ദൗർബല്യമായിട്ട് ഈ തീരുമാനത്തിൽ അവർക്ക് അവരുടെ നിലപാടിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ശരിയാണ്, അവർക്ക് പറയാം, ജനങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിന് ഞങ്ങളത് ചുമക്കണം? ജനങ്ങളുടെ ആവശ്യം ഇതാണെങ്കിൽ, എല്ലാ പാർട്ടികളും ആവശ്യപ്പെടുന്ന അതാണെങ്കിൽ അങ്ങനെ തന്നെ സർവകക്ഷി തീരുമാനമനുസരിച്ചിട്ട് ആ തീരുമാനം അംഗീകരിക്കാനായിട്ട് ഈ സർക്കാർ തയ്യാറാണ് എന്ന് സർക്കാർ പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്ത പിണറായി വിജയൻ പോലും ഇത്തരത്തിൽ ഈ സമീപനത്തെ മാറ്റേണ്ടതായിട്ട് വരും. കാരണം അടുത്ത ദിവസം സുപ്രീം കോടതിയിൽ ഈ കേസെടുക്കുന്ന സമയത്ത് കേരള സർക്കാരിൻ്റെ നിലപാടെന്താണ് എന്ന് സുപ്രീം കോടതി ആരായി. അപ്പോൾ നേരത്തെ കേരള സർക്കാർ കൊടുത്തിരുന്ന സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലം എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ വിധിക്ക് അനുസൃതമായി ഞങ്ങൾ നിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അത് തിരുത്തണം. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പറയുന്നത്, അതുകൊണ്ട് അതിനൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുന്നൊരു സത്യവാങ്മൂലം യഥാർത്ഥത്തിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കാനായിട്ട് കേരള സർക്കാർ നിർബന്ധിതമായിരിക്കും. ആ നിർബന്ധിതമായ സാഹചര്യത്തെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നതിന് പകരമായിട്ട് പെട്ടെന്ന് തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നില്ലെങ്കിൽ നേരത്തെയുള്ള സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ പുതിയ സത്യവാങ്മൂലം നൽകുകയോ ചെയ്യാം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് ഈ വിഷയം കൂടുതൽ സങ്കീർണമാക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്ന അവസരത്തിൽ നിന്ന് മാറുക, അതാണ് തന്ത്രപരമായിട്ട് ഇപ്പോൾ സി പി എമ്മിന് ചെയ്യാവുന്ന ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. സി പി എമ്മിന് പറയാവുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. തങ്ങളുടെ പുരോഗമന ആശയം എന്ന് പറയുന്നത് യുവതി പ്രവേശനം തന്നെയാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ പാർട്ടികൾക്ക് ആർക്കും അത് ആവശ്യമില്ലെങ്കിൽ ഞങ്ങളായിട്ട് ഒറ്റയ്ക്കത് ചുമക്കേണ്ടതില്ല എന്ന തീരുമാനം പ്രഖ്യാപിക്കുന്നതായിരിക്കും ബുദ്ധി. ശബരിമലയിലെ സ്ത്രീ കയറിയാലും കയറിയില്ലെങ്കിലും പ്രത്യേകിച്ചൊന്നും ഈ സമൂഹത്തിന് സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഉറച്ച നിലപാടെന്ന് പറയുന്നത് ഉടനെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതല്ലാതെ വഴുവഴുപ്പിൻ സമീപനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളം നിൽക്കുന്നത്. ഇതിൻ്റെ പേരിൽ വീണ്ടും കേരളത്തിൽ കലാപമുണ്ടാവുന്നത് കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ കാര്യമേ അല്ല. അത് മനസ്സിലാക്കി യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും സർക്കാരിന് ശ്രമിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് സർക്കാർ ഈ വന്നു പെട്ടിരിക്കുന്നതായിട്ടുള്ള ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ തിരഞ്ഞെടുപ്പ് നിൽക്കുന്ന സമയത്ത് ശബരിമലയിൽ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ശബരിമല കൊള്ള എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം മുഴുവനും, സി പി എം മാത്രമല്ല കോൺഗ്രസുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് അത് കട്ടുതിന്നവരുടെ നിരകളിൽ നിൽക്കുന്ന ആളുകളാണ്. അതുകൂടാതെ അയ്യപ്പ സംഗമം എന്ന് പറയുന്ന മറ്റൊരു സംഗമം നടത്തി അതിലും വലിയ തരത്തിൽ വെട്ടിപ്പും തട്ടിപ്പും നടന്ന വാർത്തകൾ പത്രത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ ശബരിമലയെ വളരെ ക്രിയാത്മകമായിട്ടുള്ള രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ സി പി എം തോൽക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.